ഞാൻ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ വളരെ കുറച്ച് കാലം മുന്നേ ഞാൻ മറ്റേ ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യണ ഒരു ബോക്സ് വെച്ച് അത് ഞാൻ ഓർഗനൈസ് ചെയ്ത് കാണിച്ചപ്പം പറഞ്ഞായിരുന്നു, അതിലെന്റെ ഒരു സപ്ലിമെന്റ് കണ്ടിട്ട് ചേച്ചി ഈ സപ്ലിമെന്റ് ചേച്ചി എടുത്തിട്ട് കുറെ നാളായോ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ റിവ്യൂ ഒക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന സപ്ലിമെന്റ്സിനെ കുറിച്ചും എന്താണ് സപ്ലിമെന്റ്സിനെന്നും ആണ് പറഞ്ഞുതരാൻ വേണ്ടി പോണത്. ആദ്യമേ പറയാണ്, ഒരു കാരണവശാലും ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞു വേറൊരാൾ പറഞ്ഞു എന്നും പറഞ്ഞു നിങ്ങൾ സപ്ലിമെന്റ് വാരി കഴിക്കരുത്. സപ്ലിമെന്റ്സ് ഒരു ഡോക്ടറിനെ കണ്ട് നിങ്ങളെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് എന്തൊക്കെ ഡെഫിഷ്യൻസി ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ് സപ്ലിമെന്റ്സ് എന്ന് പറയുന്നത്. സോ ഗൈസ്, സപ്ലിമെന്റ്സ് എടുക്കുന്ന ഒരു ഡോക്ടറിനെ കണ്ടിട്ടാണ്, അല്ലാതെ തോന്നിയ പാടി വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പോഴേ പറഞ്ഞു, ഇപ്പൊ ഡോക്ടർ പറഞ്ഞുതരാം നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവുണ്ട്, സോ നിങ്ങൾ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റ്സ് ഇന്നൊരു പീരീഡ് വരെ എടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒമേഗയുടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു പീരീഡ് വരെ എടുക്കണം. അല്ല നിങ്ങളെ ഇഷ്ടത്തിന് തോന്നിയ പോലെ സപ്ലിമെന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന സാധനം എന്താണ്, ഏതൊക്കെയാണ് എന്നാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൻ്റെ ബോഡിയല്ല നിങ്ങളുടെ ബോഡി, എൻ്റെ സ്കിന്നല്ല നിങ്ങളുടെ സ്കിന്ന്, ഒന്നും എൻ്റെ നിങ്ങൾ സെയിം അല്ല. സോ അതുകൊണ്ട് എപ്പോഴും അത് ആലോചിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഗംഗ ചേച്ചി പറഞ്ഞു സപ്ലിമെന്റ്സ് എല്ലാം തിന്നെ, നോ. ഓക്കെ, അപ്പൊ come on, let's get in the video. First supplement ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സപ്ലിമെന്റ് ഡോക്ടേഴ്സ് പറയണത് ഇന്ന ഏജ് ഒന്നുമില്ല, എല്ലാ ഏജുകാർക്കും കഴിക്കാം എന്നൊക്കെ പറയുന്ന ഒരു സപ്ലിമെന്റ് ആണ്. അതായത് ലൈക്ക് ഒരു 15 വയസ്സോ അല്ലെങ്കിൽ 18 വയസ്സ് മുതലൊക്കെ ഉള്ള ആൾക്കാർക്ക് കഴിക്കാം എന്ന് ഡോക്ടർ പറയുന്ന ഒന്നാണ് ഒമേഗ 3യുടെ സപ്ലിമെന്റ്. നിങ്ങളൊരു ഡോക്ടറിനെ കണ്ടി നിങ്ങളടുത്ത് ഡോക്ടർ പറയണം ഓക്കെ നിങ്ങൾക്ക് ഒമേഗ 3യുടെ സപ്ലിമെന്റ്സ് എടുക്കാം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വാങ്ങാം. ആൻഡ് ഇത് വാവ് ലൈഫ് സയൻസിന്റെ ഒമേഗ 3 ട്രിപ്പിൾ സ്ട്രെങ്ത് ഫിഷ് ഓയിലാണ്. ഞാൻ ഫിഷ് ഓയിലിന്റെ സപ്ലിമെന്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ ട്രൈ ചെയ്ത സമയത്ത് എനിക്ക് ഫേസ് നിറച്ച് ഇൻഫ്ലമേറ്ററി ആക്നെ, പെയിൻ ആയിട്ടുള്ള ഇൻഫ്ലമേറ്ററി ആക്നെ, എനിക്ക് ആ പ്രോഡക്റ്റ് ഭയങ്കര സീന, എനിക്ക് ഒട്ടും ഇതായില്ല. ഞാനൊരു മെഡിക്കൽ സ്റ്റോറിൽ കയറി വാങ്ങിച്ചാണ് ആ പ്രോഡക്റ്റ്. ആൻഡ് എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളൊരു ഒമേഗ 3 സപ്ലിമെന്റ് വാങ്ങുമ്പോൾ ഇതണക്കത്തൊരു കറുത്ത ബോക്സിൽ വരുന്നതാണോ എന്ന് നോക്കിയിട്ടും വാങ്ങുക, അതായിരിക്കും കുറച്ചുകൂടെ സേഫ്. ഓക്കെ, സോ ഗൈസ്, ഇതിനകത്ത് ട്രിപ്പിൾ സ്ട്രെങ്ത് ഫിഷ് ഓയിലാണ് വരുന്നത്. 1300 mg വരുന്നുണ്ട്. ഇത് ഇന്ത്യയിലാണ് ഇതാക്കിയിട്ടുള്ളത്. ആൻഡ് 60 ഇന്ത്യൻ മെയ്ഡാണ്. 60 ആയിട്ടുള്ള 60 സോഫ്റ്റ് ജെല്ലാണ് ഇതിനകത്ത് വരുന്നത്. സോ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എന്താ ഇതാണ് സാധനം.
ഇങ്ങനെ മണപ്പിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ കഴിച്ചിറക്കിയതിന് ശേഷം നമുക്കൊരു ഏമ്പക്കം വരുമല്ലോ ഗൈസ്. ഇപ്പം നമ്മളിത് കഴിച്ച് ഇറക്കിയതിന് ശേഷം ഒരു ഏമ്പക്കം വിടുമ്പോഴത്തേക്ക് ആ ഒരു മീൻ നാറ്റം, ആ ഒരു ബേപ്പിന് ഒരു ഫിഷ് ഓയിലിൻ്റെ ഒരു സ്മെല്ലുണ്ട്. സോ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ ഇപ്പം ഇതില്ലെങ്കിൽ എനിക്ക് ആ ഒരു മീൻ നാറ്റം വന്നില്ലെങ്കിൽ അയ്യോ എന്തോ ഒരു പ്രശ്നമുള്ള പോലെയാണ്. സോ ഇതാണ് ഫസ്റ്റ് ഞാൻ എടുക്കുന്ന സപ്ലിമെൻറ്റ്. ഇത് മിക്കുള്ള ആൾക്കാർക്കും അറിയായിരിക്കും ഒമേഗ 3. നിങ്ങളൊരു ഒമേഗ 3, നല്ലൊരു ഒമേഗ 3 സപ്ലിമെൻറ്റ് നോക്കി നടക്കുകയാണ്, നിങ്ങളൊരു നല്ല ഫിഷ് ഓയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാനൊരു 2-3 ബ്രാൻഡ്സിൻ്റെ യൂസ് ചെയ്ത് എനിക്ക് അട്ടർ ഫ്ലോപ്പായിട്ട് തോന്നി. ചിലതിന് ഇനി ഇൻഫ്ലമേഷൻ ഉണ്ടാക്കി, ചിലതൊന്നും ഒരു ഉപയോഗമില്ലാതെ തോന്നി. പക്ഷേ ഇതെനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല ചേഞ്ച് എനിക്ക് തോന്നി. ഇതിലവർ പറയുന്നുണ്ട് നമ്മുടെ heart health, EPA and DHA support ചെയ്യും, ഹാർട്ട് ഹെൽത്ത് ആൻഡ് ലിക്വിഡ് ബാലൻസിനെ സപ്പോർട്ട് ചെയ്യും. ഓൾസോ നമ്മുടെ ഈ എസെൻഷ്യൽ ഫാറ്റി ആസിഡ് നമ്മുടെ ബ്രെയിനിൻ്റെ ഫോക്കസ്, മെമ്മറി, ക്ലാരിറ്റി ഒക്കെ കുറച്ച് തന്നു. എനിക്കിനി ഇത് യൂസ് ചെയ്തിട്ടാണ് എനിക്ക് പല കാര്യങ്ങൾക്കും കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടിയത്, എനിക്ക് അറിഞ്ഞുകൂടാ. ബോൺ ആൻഡ് ജോയിൻറ്റ് മൂവ്മെൻറ്റ് കുറച്ചുകൂടെ ഇതായിരിക്കും, അതായത് കുറച്ചുകൂടെ നമുക്ക് ഫ്ലെക്സിബിൾ ആവുമെന്നൊക്കെ പറയുന്നുണ്ട്. ആൻഡ് കൊളസ്ട്രോൾ ബാലൻസ് ചെയ്യും. സോ ഈ കാര്യത്തിനെ കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഇത് എനിക്ക് വേറെ ഹാർട്ടിനോ കൊളസ്ട്രോളോ ബോണിനോ അങ്ങനെ ഒന്നും എനിക്ക് വേറെ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് entirely change my skin and hair. അപ്പം എൻ്റെ സ്കിന്നിന് എന്ത് മാറ്റം ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്ന് കുറച്ചുകൂടെ ഹൈഡ്രേറ്റഡ് ആയിട്ട് എനിക്കൊരു പ്ലംബി എഫക്റ്റ് കുറച്ചുകൂടെ കിട്ടി. Because ഇത് ഞാൻ ഒരു ദിവസം കൊണ്ടെടുത്ത് എനിക്ക് കിട്ടിയതല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിന് ശേഷം ഞാൻ പിന്നെ ഇത് എത്ര ദിവസം എടുക്കും എന്നുള്ള കാര്യവും കൂടെ ഞാൻ പറയാം. സോ അത് കിട്ടി. പിന്നെ എനിക്കൊരു ഹൈഡ്രേഷൻ പോലെ ഫീൽ ചെയ്തു. പിന്നെ ഞാൻ പറയാം, എനിക്ക് തൈറോയിഡ് ഇഷ്യൂ ഇല്ല, PCOD ഇല്ല, PCOS ഇല്ല, എനിക്ക് വൈറ്റമിൻ B12 അങ്ങനെ ഒരു വൈറ്റമിൻ ഡിയുടെ വൈറ്റമിൻസിൻ്റെ ഒരു കുറവുമില്ല. ഞാൻ പെർഫെക്റ്റ്ലി ഹെൽത്തിയാണ്. ഞാൻ ലൈക്ക് ഒരു വർഷത്തിൽ ഒരു തവണയൊക്കെ അല്ലെങ്കിൽ ഒരു 6 മാസം കൂടുമ്പോഴത്തേക്ക്, അതായത് ഒരു വർഷത്തിൽ 2 തവണയൊക്കെ ഞാൻ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാറുണ്ട്. അതായത് ഇപ്പം ജാനുവരി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോൾ ഞാൻ ഈ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ എടുത്ത് നോക്കാറുണ്ട്. കാരണം നല്ലതാണ്, നമുക്ക് എന്തൊക്കെ വൈറ്റമിൻസ് കുറവുണ്ട് എന്നൊക്കെ ഉള്ളത്. സോ അതായത് ബേസിക്കായിട്ട് നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുഡിൽ കൂടെ കിട്ടാത്ത പല സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഒമേഗ 3 ഫുഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഡയറ്റിൽ ഇതൊക്കെ കിട്ടുന്നത് വളരെ ഇതാണ്. അപ്പം അത് നമ്മൾ സപ്ലിമെൻറ്റ്സ് വഴി എടുക്കുന്നു എന്നുള്ളൂ. അതായത് ഇപ്പോൾ ചില ആൾക്കാർ കണ്ടില്ലേ, അവർക്ക് ഡയറ്റ് എടുക്കുമ്പോൾ അവർക്ക് പ്രോട്ടീൻ കിട്ടുന്നില്ല. സോ അവർ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നു. ആൻഡ് എന്തെടുക്കുന്നെങ്കിലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ ബോഡിയുടെ ഹെൽത്ത്, നിങ്ങളുടെ ബോഡിക്ക് അത് ഈ ഒരു സപ്ലിമെൻ്റ് എടുക്കുമ്പോൾ ഉള്ള കപ്പാസിറ്റി ഉണ്ടാകുന്നൂടെ നോക്കിയിട്ട് വേണം നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഞാൻ ഇതെടുത്ത സമയത്ത് എനിക്ക് നല്ല രീതിക്ക് ഹെയറിൻ്റെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറി, എനിക്ക് കുറച്ചുകൂടെ സ്കിൻ സ്മൂത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആൻഡ് എനിക്ക് വല്ലപ്പോഴും എനിക്ക് സ്ഥിരമായിട്ട് പീരീഡ്സിൻ്റെ സമയത്ത് സ്ഥിരമായിട്ട് വരുന്ന ഇൻഫ്ലമേറ്ററി ആക്നെ ഒരു 3-4 എണ്ണം വരുമെങ്കിൽ അത് ഒന്നായിട്ട് കുറഞ്ഞു. സോ അങ്ങനെ ഒരു ഇതാണ് എനിക്ക് ഒറ്റ മാസത്തിലുണ്ടായത്. ആൻഡ് എനിക്ക് വലിയൊരു ഹ്യൂജ് ഡിഫറൻസ് പറയാം, എൻ്റെ ഹെയർ ഫോളിൽ വലിയൊരു ചെറുതൊന്നുമല്ല, വലിയൊരു പങ്ക് ഇത് വഹിച്ചിട്ടുണ്ട്. Because ഞാൻ ഹെയർ ഫോളിന് ഞാൻ ഹെയർ സിറംസ് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കാരണം ഞാൻ തൈറോയ്ഡ് നോക്കി, ഇതൊക്കെ നോക്കി, അപ്പോൾ എനിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെനിക്ക് മുടി കൊഴിയണത്? അങ്ങനെ ഞാൻ ഹെയർ സിറംസ് ഒക്കെ ഇട്ടപ്പോഴത്തേക്കും ഒരു 75-80% കുറഞ്ഞു. ബാക്കി എഗെയിൻ ഒരു 25% ഹെയർ ലോസ് ഉണ്ട്, ഹെയർ ഫോൾ ഉണ്ട്. ആൻഡ് ഈ ഒരു സപ്ലിമെന്റ് എടുത്തപ്പം അത് ടോട്ടലി ഭയങ്കര ഡിഫറൻസ് വന്നു. ഹെയർ ഫോൾ അങ്ങനെ ഇല്ല. നോർമലി ഒരു ഹ്യൂമൻ ബീയിൻ്റെ എത്ര കൊഴിയോ അത്രയും താഴെയാണ് കൊഴിയുന്നത്, അതിൽ കൂടുതലൊന്നും കൊഴിയുന്നില്ല. സോ എനിക്ക് ഹെയർ ഫോൾ ഭയങ്കര ചേഞ്ച് വന്നു. സോ ഞാൻ ഒരുപാട് മറ്റേ ഒമേഗ 3 ഫിഷ് ഓയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഭയങ്കര അടിപൊളി വർത്തായിട്ട്, ഈ വാവ് ലൈഫ് സയൻസിന് എനിക്ക് ഭയങ്കര വർത്തായിട്ട് തോന്നി. ആൻഡ് ഇത് എപ്പോഴാണ് ഞാൻ എടുക്കണേന്ന് വെച്ചാൽ, നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുമല്ലോ, നല്ല ഫാറ്റായിട്ട് നല്ല കൊഴുപ്പൊക്കെ ഉള്ള എന്തെങ്കിലും ആഹാരങ്ങൾ കഴിക്കുമല്ലോ. അതായത് ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറ്, മീന്, അവിയൽ, അങ്ങനെ നല്ല ഫാറ്റായിട്ടുള്ള കുറച്ച് ഫാറ്റി മീൽ, ഒരു നല്ല മീലിൻ്റെ കൂടെ കഴിക്കുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് എൻ്റെ ലൈഫിൽ എനിക്ക് ഒട്ടും ഇതില്ലാതെ പറ്റാത്തൊരു സാധനം കാണിച്ചു തരാം. എനിക്ക് IBS ഉണ്ടായിരുന്നു, ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രോം ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പം അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഡോക്ടർ തന്നൊരു സപ്ലിമെൻ്റ് ആണ് probiotic and prebiotic supplement. So അത് കഴിച്ച് എനിക്ക് എൻ്റെ വയറിൻ്റെ ബ്ലോട്ടിങ് കുറഞ്ഞു, എൻ്റെ സ്കിന്ന് കുറച്ചുകൂടെ ക്ലിയർ ആയി, എനിക്ക് കുറേ ഇഷ്യൂസ് എൻ്റെ ലൈഫിൽ മാറിക്കിട്ടി. സോ അതിന് ശേഷം ഞാൻ പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് ഞാൻ കുറച്ച് നാൾ എടുക്കാറില്ലായിരുന്നു. ആൻഡ് അതിന് ശേഷം ഞാൻ എഗെയിൻ സ്റ്റാർട്ട് ചെയ്തു. എന്തിനാണ് നമ്മൾ പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളെ വയറ്റിനകത്ത് നല്ല ഗട്ട് ബാക്ടീരിയ ഉണ്ട്. നല്ല ട്രൈ മില്യൺ എന്നാണ് പറയുന്നത്, ട്രൈ മില്യൺ കണക്കിന് ബാക്ടീരിയാസ് ഉണ്ടെന്നാണ് പറയുന്നത്, നല്ല ബാക്ടീരിയാസ്. ആ നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കുറയുകയും ചീത്ത ബാക്ടീരിയാസിൻ്റെ അളവ് കൂടുകയും ചെയ്യുകയും നമുക്ക് പല രീതിക്കുള്ള ഗട്ട് ഇഷ്യൂസ് വരും. ഗട്ട് ഇഷ്യൂസ് വന്നുള്ള മെയിൻ ഇഷ്യൂ ഞാൻ പറയട്ടെ ഗൈസ്, നമ്മുടെ ഗട്ടും നമ്മുടെ ബ്രെയിനുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ കണക്ഷനോട് നമ്മളെ ഗട്ട് എപ്പോഴൊക്കെ നമുക്ക് അപ്സെറ്റ് ആവുന്നു, നമ്മുടെ മൂഡ് മാറും, നമ്മുടെ സ്വഭാവം മാറും, നമ്മുടെ വയറിന് സുഖമില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. Because ആ ഒരു ഗട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് വയറ്റിനകത്ത് നല്ല ഗുഡ് ബാക്ടീരിയ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രോബയോട്ടിക് ആൻഡ് പ്രീബയോട്ടിക് സപ്ലിമെൻറ്റ്സ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആൻഡ് ഗൈസ്, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിൽ നല്ല ബാക്ടീരിയ ഉണ്ടാകും, ബാഡ് ബാക്ടീരിയ ഫൈറ്റ് ചെയ്യും, നമ്മുടെ ഗട്ട് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് വയ്ക്കുകയും നമുക്ക് ഡൈജഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ആൻഡ് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇതെനിക്ക് ഡോക്ടർ തന്ന സപ്ലിമെൻ്റ് ആണ്. ഞാനൊരു ഡോക്ടറിനെ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ച് കഴിക്കുന്നതാണ്, അല്ല ഞാൻ ചുമ്മാ കയറി യെസ് എനിക്കൊരു സപ്ലിമെൻറ്റ് തരൂ എന്നും പറഞ്ഞ് ഞാൻ വാങ്ങിച്ച് കഴിക്കുന്നതല്ല. അപ്പോൾ ഗൈസ്, ഈ ഒരു സപ്ലിമെൻറ്റ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് കിംചി, ബട്ടർ മിൽക്ക്, പുളിപ്പിച്ച പഴങ്കഞ്ഞി വെള്ളം, പഴങ്കഞ്ഞി, ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര അടിപൊളിയാണ്. അതായത് പ്രോബയോട്ടിക്സിന് ഉപ്പിലിട്ടത്, പിക്കിൾസ്, അതൊക്കെ ലൈക്ക് ഫെർമെൻറ്റഡ് ഫുഡ്സ് ഭയങ്കര അടിപൊളിയാണ് നമ്മുടെ ഈ പ്രോബയോട്ടിക്സ് ആവശ്യമുള്ള ആൾക്കാർക്ക്. പക്ഷേ ഇപ്പം ഒരു സപ്ലിമെൻറ്റ് രൂപേണ, അതായത് ഇത് എന്നും ഡെയിലി നിങ്ങളെ ഡയറ്ററിയിൽ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഡെയിലി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് സപ്ലിമെൻറ്റ് എടുത്തേ പറ്റൂ. സോ അതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കുന്നത്. ഞാൻ ഇത് എടുക്കുന്നത് രാവിലെ വെറും വയറ്റിലാണ് എടുക്കുന്നത്. ഉറക്കം എണീറ്റ ഉടനെ ഞാൻ ഒരു വെള്ളം, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഈ ഒരു സപ്ലിമെൻ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇതിൽ എവര് മെൻഷൻ ചെയ്യുന്നുണ്ട് ലിവർ ഫംഗ്ഷനും ഗട്ടിനും ഡൈജഷനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. സോ എനിക്ക് ഇത് ഭയങ്കര വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഗൈസ്, പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഗട്ട് ഇഷ്യൂ ഉള്ള ആൾക്കാർക്കാണ് ഇതൊക്കെ ഇത് ഈ പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ ഈ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത്. ആൻഡ് എനിക്ക് ഫീൽ ചെയ്ത ഇത് നമ്മുടെ എനിക്ക് കുഞ്ഞു കുഞ്ഞു മുഖത്ത് കുരുവൊക്കെ വരുമായിരുന്നു ഈ IBS ഉണ്ടായിരുന്ന സമയത്ത്. സോ എൻ്റെ ഡയറ്റിലോട്ട് കയറി കഴിഞ്ഞപ്പം തന്നെ എൻ്റെ ഫുൾ സാധനം ക്ലിയർ ചെയ്തു. പക്ഷേ എനിക്ക് എന്നും പ്രോപ്പറായിട്ടുള്ള ഹോം ഫുഡ് കഴിക്കാനില്ല. കാരണം ഇപ്പോൾ പുറത്തിറങ്ങി എനിക്ക് ഉണ്ടായിക്കൊണ്ട് പോകണം പറ്റുമെങ്കിലും പക്ഷേ എനിക്ക് പാടാണ് ഗൈസ്. ഓക്കെ, സോ അതുകൊണ്ട് ഞാൻ ഈ ഒരു സപ്ലിമെൻറ്റ് എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാൻ എടുക്കുന്ന സപ്ലിമെൻ്റ് ആണ് ഈ ഒരു മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ്. ആൻഡ് ഇത് കാർബമൈഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. പ്രോബയോട്ടിക് ടാറ്റയാണ്. ഞാൻ കാർബമൈഡിൻ്റെയാണ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തോ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയ സമയത്ത് ടാറ്റയുടെ വാങ്ങിച്ചത്. പക്ഷേ ഇതും നൈസ് സാധനമാണ്. ഈ കാർബമൈഡ് എന്തുകൊണ്ട് മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ് എടുത്തെന്ന് വെച്ചാൽ, ഇത് ഞാൻ എടുത്തതിൻ്റെ കാര്യം ഭയങ്കര സ്ട്രെസ് ആയിട്ടുള്ള ആൾക്കാർ, സ്ട്രെസ് ഓഫ് കോഴ്സ് നിങ്ങളറിയാം നമ്മളൊരു സ്ട്രെസ് ഫുൾ ലൈഫിൽ കൂടിയാണ് പോകുന്നത്. സ്ട്രെസ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് സ്ലീപ്പ് കിട്ടാത്ത ആൾക്കാർക്ക് മഗ്നീഷ്യം നല്ലതാണ്. ഞാൻ ഇതും ഞാൻ ഡോക്ടറിനെ കണ്ടിട്ട് പോയി വാങ്ങിച്ചതാണ്. ലൈക്ക് ഡോക്ടറിനെ കണ്ടിട്ട് ഞാൻ ചോദിച്ചു എനിക്കിങ്ങനെ മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ് എടുക്കട്ടെ, എനിക്കിങ്ങനെ കുറച്ചുകൂടെ ഒന്ന് സ്ലീപ്പ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ഒക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ അടുത്ത് ലൈക്ക് പറഞ്ഞു വെച്ചാൽ ഇത് ഒന്നും സ്ഥിരമാക്കരുത്, ലൈക്ക് മാക്സിമം ഫുഡിൽ നിന്ന് കിട്ടണമെങ്കിൽ ഉണ്ടെങ്കിൽ അതുകൂടെ എടുക്കുക. മാക്സിമം അതാണ് നോക്കിയത്, ഒന്നും സ്ഥിരമാക്കാതിരിക്കുന്നതാണ് നമ്മുടെ ബോഡിക്ക് ഏറ്റവും നല്ലത്. അപ്പം ഇത് ഞാൻ എടുക്കും, ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പ് എടുക്കും. അല്ലെങ്കിൽ ഗൈസ് ഞാൻ ഉറക്കത്തിലും എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ ബ്രെയിൻ കണ്ടിന്യൂസ് വർക്കിംഗ് ആണ്. എനിക്ക് അറിഞ്ഞൂടാ എൻ്റെ ബ്രെയിൻ എന്തിനാണ് ഇത്ര പണിയെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഒരു വർഷം മുമ്പുള്ളത്, 5 വർഷം മുമ്പുള്ള ഞാൻ ചെയ്ത കാര്യങ്ങൾ, എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ എനിക്ക് ടൈം ട്രാവൽ ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിച്ച് സീരിയസ്ലി ഞാൻ എൻ്റെ ഉറക്കത്തിലും ഞാൻ ടൈം ട്രാവൽ ഉണ്ട്. 3-4 വർഷം മുന്നേ നടന്ന കാര്യം ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ചെല്ലുകയും അവിടെ ആ ഒരു ബുദ്ധിമുട്ട് ഉറക്കത്തിൽ ഞാൻ അയ്യോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളാണ്. സോ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ലൈക്ക് ഞാൻ കുറച്ച് ബുക്സിൻ്റെയൊക്കെ എനിക്ക് ബുക്ക് വായിക്കുന്ന ശീലമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഉറക്കം പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബുക്ക് വായിക്കണുണ്ടായിരുന്നു. സോ ബുക്ക് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഉറങ്ങാൻ മാത്രമല്ല എൻ്റെ പല ചിന്താഗതി പല പല രീതി ഒക്കെ എനിക്ക് മാറ്റി തന്നു. പക്ഷെ മെയിനായിട്ട് എനിക്ക് കുറച്ചുകൂടെ ഉറക്കം ബെറ്ററാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ് എടുക്കുന്നത്. ഗൈസ്, ഇത് ഉറക്ക ഗുളിക അല്ല, ഞാൻ ഇപ്പോഴും പറയുന്നത് ഒരു ഉറക്ക ഗുളികയൊന്നുമല്ല. ഇത് പുവർ സ്ലീപ്പുള്ള ആൾക്കാർക്ക്, ഉറങ്ങാൻ നല്ല ബുദ്ധിമുട്ടാണ്, ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിൽ കൂടെ പോണ ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പേ മഗ്നീഷ്യം കഴിച്ചാൽ ബെറ്റർ ആയിട്ട് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഉറക്കം കിട്ടും. നിങ്ങൾ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഫ്രഷ് ആയിരിക്കും, നിങ്ങളെ ബ്രെയിൻ ഭയങ്കര നല്ല റെസ്റ്റിലായിരിക്കും. വേറെ നിങ്ങളുടെ ബ്രെയിൻ അക്രമത്തിനോ ബഹളത്തിനോ ഒന്നും പോയി കാണൂല. സോ നൈസായിരിക്കും. പിന്നെ ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം വെച്ചാൽ എൻ്റെ ഈ മൈഗ്രെയിൻ വരുന്ന അളവ് ഫ്രീക്വൻസി കുറഞ്ഞു. എനിക്ക് മൈഗ്രെയിൻ, എനിക്ക് തോന്നുന്നു എനിക്ക് എങ്ങനെ പോയാലും ആഴ്ചയിൽ ഒരു തവണയൊക്കെ എനിക്ക് മൈഗ്രെയിൻ വരുന്നു, അല്ലെങ്കിൽ ആഴ്ച 2 തവണയൊക്കെ. പക്ഷെ ഇപ്പം വല്ലപ്പോഴേ ഉള്ളൂ. വല്ലപ്പോഴും വെച്ചാൽ എനിക്ക് ലാസ്റ്റ് എനിക്ക് മൈഗ്രെയിൻ വന്ന് എനിക്ക് തോന്നുന്നു ഡിസംബർ ഫസ്റ്റ് വീക്കും അങ്ങനെ. സാധനം അങ്ങനെയല്ല, എനിക്ക് മൈഗ്രെയിൻ നല്ല രീതിക്ക് വരാറുണ്ട്. ഞാൻ ഭയങ്കര ഇടങ്ങേറ് സാധനമാണ്. വന്നു കഴിഞ്ഞാൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോയാലേ പറ്റുള്ളൂ. കാരണം എനിക്ക് ഒട്ടും പെയിൻ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഛർദിച്ച് വാരി കൊലച്ച് വെറും ഒരു വൃത്തികെട്ടൊരു സ്ത്രീയാവും ഗൈസ് ഞാൻ. അപ്പം സോ എനിക്ക് മൈഗ്രെയിൻ കുറച്ചുകൂടെ കുറഞ്ഞ കണക്ക് എനിക്ക് നോട്ടീസ് ചെയ്യപ്പെട്ടു. സോ ഗൈസ്, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് കൊളാജിൻ ആണ്. അതായത് ഒരു 25 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു 30 വയസ്സിന് ശേഷം നമുക്ക് നാച്ചുറലി ഉണ്ടാവുന്ന കൊളാജിൻ വളരെ കുറവായിരിക്കും. അതായത് കൊളാജിൻ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് കുറയും. അപ്പൊ ആ ടൈമിൽ നമ്മൾ സപ്ലിമെന്റ് ആയിട്ട് യൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ കൊളാജിൻ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഫുഡ് യൂസ് ചെയ്യണം. ഇപ്പം നിങ്ങൾ അതായത് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത bone broth, chicken, fish, vegetables, leafy vegetables, fruits, nuts, fibres, അങ്ങനെ കുറേ സാധനങ്ങൾ കൊളാജിൻ, അതായത് ഇതിൽ നിന്നൊക്കെ ചെറിയ ചെറിയ എമൗണ്ടാണ് കിട്ടുന്നത്. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടിപ്പിടിക്കുന്ന രീതിക്ക് അത്യാവശ്യം നല്ലൊരു രീതിയിലുള്ള ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പൊ അത് ഓഫ് കോഴ്സ് എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ എന്തെടുത്തു, കൊളാജിൻ സപ്ലിമെന്റ് എടുത്തു. അതായത് ന്യൂട്രോവ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ collagen plus antioxidant watermelon ആണ് ഫ്ലേവർ വരുന്നത്. ആൻഡ് സീറോ ഷുഗർ ആണ് ഗൈസ്. എനിക്ക് ഷുഗർ ഞാൻ ഒട്ടും എടുക്കത്തില്ല, കാരണം ലൈക്ക് സ്കിന്നിനായാലും ഹെൽത്തിന്, ഓവറോൾ സ്കിന്ന് വിട്ട് ഓവറോൾ ഹെൽത്തിന് ഷുഗർ ഭയങ്കര കെട്ട സാധനമാണ്. സോ അതുകൊണ്ട് ഷുഗർ എടുക്കാൻ വേണ്ടിയിട്ട് പോവരുത്. അപ്പൊ എന്താ ഇത്രയും ഈ ഒരു ബ്രാൻഡിന്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇതിനകത്ത് സാഷൽസ് ആയിട്ടായിരിക്കും. ഞാൻ മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്കൂപ്പ് ഒരു സാധനമാണ്, ഒരു വേറൊരു ബ്രാൻഡിന്റെ. പക്ഷെ എനിക്ക് സ്കൂപ്പ് എത്ര കറക്റ്റ് വേണോ ഒന്നും എനിക്ക് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാനിപ്പോൾ സാഷൽസ് ആണ് യൂസ് ചെയ്യണത്. ഇതെന്റെ രണ്ടാമത്തെ പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് ഞാൻ ഓൾറെഡി ഒരു പ്രോഡക്റ്റ് കഴിഞ്ഞു. ലൈക്ക് ഈ സെയിം ന്യൂട്രോവയുടെ തന്നെയാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് വെച്ചാൽ കൊളാജിൻ ഞാൻ എടുത്തതിന് ശേഷം കൊളാജിൻ കൊണ്ട് മാറ്റമാണ് നമ്മുടെ സ്കിന്ന് ഹെയറിനൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. അതായത് ചുളിവുകളൊക്കെ മാറി ഇസ്തിരിപ്പിട്ട് തേച്ചാണൊക്കെ ഇങ്ങനെ വടിവത്ത സ്കിൻ അങ്ങനെ ഒന്നുമല്ല. എനിക്ക് ഫീൽ ചെയ്തത് എൻ്റെ ഇവിടെയൊക്കെ കുഞ്ഞു മൂന്ന് ലൈൻസ് ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ കുറച്ച് ലൈൻസ് ഉണ്ടായിരുന്നു, ചെറിയ പ്രായത്തിന്റെ ലൈൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇല്ലാതാക്കി തന്നു. അതിൽ വെച്ചാൽ ഒരു എത്ര ആഴ്ച, ഒരു 4-5 ആഴ്ച കണ്ടിന്യൂസ് യൂസ് ചെയ്തപ്പോഴത്തേക്ക് അത് ഇല്ലാതാക്കി തന്നു. സോ അപ്പം ഞാൻ കൊളാജിൻ ഭയങ്കര എനിക്ക് നീ ഇത്ര കിടിലായിരുന്നാടാ എന്നെനിക്ക് തോന്നി. ആൻഡ് ഹെയറിന് ഭയങ്കര ഡിഫറൻസ് വരും, നിങ്ങളെ റൂട്ടൊക്കെ പെട്ടെന്ന് വളരാനൊക്കെ ഫീൽ ചെയ്യും. ആൻഡ് നിങ്ങൾക്ക് നെയിൽസിന്, നിങ്ങളുടെ ബോൺ സ്ട്രെങ്തിന്, ആൻഡ് ഓവറോൾ നമ്മുടെ സ്കിൻ ഹെൽത്തിന് ഭയങ്കര, നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടെ ക്ലിയർ ആവും, കുറച്ചുകൂടെ ബ്രൈറ്റ് ആവും, കുറച്ചുകൂടെ യൂത്ത്, ഒരു പ്ലംബി ക്ലിക്ക് ക്ലിക്ക് ക്ലി അങ്ങനത്തെ ഒരു സാധനം കിട്ടും. സോ അതുകൊണ്ട് ഇത് ഭയങ്കര അടിപൊളിയാണ് collagen supplement. And collagen supplement പല ഫോമിലുണ്ട്, ടാബ്ലറ്റ്സിലുണ്ട്, പൗഡറുണ്ട്, സിറപ്പുണ്ട്. അങ്ങനെ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇത് 100 ml എടുത്തിട്ട്, എനിക്ക് അളവ് പാത്രം ഉണ്ടല്ലോ, അതിൽ 100 ml എടുത്തിട്ട് ഇതിട്ടിട്ട് ഞാൻ കലക്കി കുടിക്കും. ആൻഡ് ഇത് എംപ്റ്റി സ്റ്റൊമക്കിൽ കുടിക്കാണ് പറയുന്നത്. ബട്ട് ഗൈസ്, എനിക്ക് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇതിനൊരു മധുരമുണ്ട്, ഒരു ചെറിയൊരിതുണ്ട്, ചെവയുണ്ട്. പിന്നെ പഞ്ചസാര ഇട്ടാലും ഓഫ് കോഴ്സ് ഒരു വാട്ടർ മെലോന്റെ ഒക്കെ ഒരു ഇതുണ്ട്. പക്ഷെ അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെ അതങ്ങനെ കുടിക്കുമ്പോൾ. അപ്പം ഞാൻ ചോദിച്ചാൽ വെറും വയറ്റിൽ കുടിക്കുന്നതായിരിക്കും ബെസ്റ്റ് റിസൾട്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഞാൻ ദിവസത്തിൽ ഏതെങ്കിലും ഒരു തവണ ഞാൻ കുടിക്കാൻ നോക്കുള്ളൂ, ഒന്നെങ്കിൽ വൈകിട്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്തെ സമയത്ത് അങ്ങനെ. പിന്നെ ഇത് വെജാണ്. ഇതിനകത്ത് മറൈൻ കൊളാജൻ പെപ്റ്റൈഡ്സ് വരുന്നുണ്ട്. ആൻഡ് വാട്ടർ മെലൺ ആണ് ഫ്ലേവർ വരുന്നത്. Ascorbic acid, vitamin C, natural sweetener, grape seed extract, അങ്ങനെ കുറച്ച് എനർജി അങ്ങനെ കുറേ സാധനമൊക്കെ വരണുണ്ട്. ആൻഡ് എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ ആദ്യമായിട്ട് കൊളാജിൻ യൂസ് ചെയ്ത് ഞാൻ കേൾക്കുന്നത് മറൈൻ കൊളാജിനാണ് ഞാൻ കേൾക്കുന്നത്. സോ ഞാൻ first time marine collagen use ചെയ്ത് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് ഔട്ട്സ് വന്നായിരുന്നു സ്കിന്നിൽ. അപ്പൊ എനിക്ക് marine collagen means pure marine collagen ഉണ്ടല്ലോ, ഇത് മറൈൻ കൊളാജിൻ ആണ്, പക്ഷെ പ്യുവർ മറൈൻ കൊളാജിൻ ഉണ്ട്. അത് എനിക്ക് ഒട്ടും പറ്റില്ല. വെച്ചാൽ ഫ്ലേവേർഡ് ഒന്നുമില്ലാത്ത ഒരു ബ്രാൻഡിന്റെ ബ്രാൻഡ് ഞാൻ പറഞ്ഞു തുടങ്ങണം കോസ്മായ അങ്ങനെ എന്തുകൊണ്ടാണ് ബ്രാൻഡിന്റെ പേര്. എനിക്ക് ഭയങ്കര ബ്ലോട്ടിങ്, വയറൊക്കെ ബ്ലോട്ടായി. കുറച്ച് എനിക്കത് ഓക്കെ ആയില്ല. പിന്നെ ഞാൻ അതങ്ങ് വേണ്ടെന്ന് വെച്ചു. ലൈക്ക് ഒരു ദിവസം കുടിക്കാത്തപ്പോൾ തന്നെ ഇഷ്യൂസ് ഒക്കെ സോൾവ് ആയി. അതിനുശേഷം ഞാൻ ഇതാണ് യൂസ് ചെയ്തത്. ആൻഡ് ഇത് നൈസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊളാജിൻ റിച്ച് ഫ്രൂട്ട്സ് ഇത്രയും ഇങ്ങനെ ചേർത്ത് പിടിച്ച് കഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ സപ്ലിമെന്റ്സ് എടുക്കാം. എന്താണോ നമ്മളെ കൺവീനിയന്റ്. നമുക്ക് ഡയറ്റിൽ എടുക്കാൻ പറ്റാത്തതാണല്ലോ നമ്മൾ സപ്ലിമെന്റ് വഴി യൂസ് ചെയ്യണം. ഇപ്പം നമുക്ക് ഡയറ്റിൽ ഇപ്പം ഡെയിലി ഒരു സാൽമണൊക്കെ കിട്ടുന്ന ഒരു ഡയറ്റ് ആയിരുന്നുണ്ടെങ്കിൽ കട്ട്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമുക്ക് ഡയറ്റ് എടുക്കാൻ പറ്റണുണ്ടല്ലോ. അപ്പൊ കിട്ടാത്ത സാധനം നമ്മൾ സപ്ലിമെന്റ് ആയിട്ട് എടുക്കുന്നു, അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഗൈസ്, ഇത് വന്നിട്ട് ഞാൻ ഇത് എനിക്ക് ഇന്ന ഇന്ന കുറവുകളുണ്ട് അങ്ങനെ ഒന്നും വാങ്ങിച്ചില്ല. കാരണം എനിക്ക് കുറവുകളുള്ള എല്ലാം ഞാൻ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ അങ്ങ് നികത്തി. പിന്നെ എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു. എനിക്ക് നല്ല കുറവായിരുന്നു, 6ഒക്കെ ആയിരുന്നു എൻ്റെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അപ്പം നിങ്ങൾ ഞാൻ സൂര്യ ഒരു ഇതുപോലെ ഞേപ്പിക്കാത്ത രീതിക്ക് അത്ര ഇത് ചെയ്ത് എനിക്ക് വൈറ്റമിൻ ഡി കുറഞ്ഞു. വൈറ്റമിൻ ഡി കുറഞ്ഞപ്പം തന്നെ എനിക്ക് മുടി കൊഴിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. എനിക്ക് പീരീഡ്സ് റെഗുലറായി. ഞാൻ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ എനിക്ക് സപ്ലിമെന്റ് തന്നു. എനിക്ക് തോന്നുന്നു ഞാൻ 1 വീക്കോ 2 വീക്കോ ഞാൻ സപ്ലിമെന്റ് എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇതുവരെ എടുത്തിട്ടില്ല. വൈറ്റമിൻ ഡി ഒന്നും നമുക്ക് തോന്നുന്ന പോലെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. ഇതിൽ ഒരു സപ്ലിമെന്റും നമുക്ക് തോന്നുന്ന പോലെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. സോ ഞാൻ പറഞ്ഞെന്നുള്ളൂ വൈറ്റമിൻ ഡി എനിക്ക് കുറവാണ്. അപ്പൊ ഇതിൽ ഇതൊക്കെ ഞാനിപ്പം ആക്ച്വലി എടുക്കുന്നതാണ്. നെക്സ്റ്റ് ഇത് വന്നിട്ട് എനിക്ക് ഇങ്ങനെ റിവ്യൂ ഉണ്ടായിരുന്നു, ചേച്ചി ഈ സ്ലോ വെൽബീയിങ് ന്യൂട്രീഷൻ്റെ സ്ലോ ഹെയർ സ്കിൻ നെയിൽ ഇതൊന്ന് റിവ്യൂ ചെയ്യുമോ? കാരണം ഓൾറെഡി ഞാനൊരു റിവ്യൂ ചെയ്യുന്നത് വെച്ചാൽ അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. ഞാൻ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു മണമെന്ന് പറയുന്ന പേസ്റ്റ് ഉണ്ടല്ല, ഒരു മിൻറ്റ് ഒരു മിന്റ് ഫ്ലേവറാണ് ഗൈസ്. അതിങ്ങനെ ഇടുമ്പം തന്നെ എനിക്ക് ഒരുമാതിരി എനിക്കിങ്ങനെ കൊലയ്ക്കാൻ വരും. ഇപ്പം എനിക്ക് ഈ മിന്റ് ഫ്ലേവർ എനിക്ക് ഇഷ്ടമല്ല. മിന്റ് ലൈം ജ്യൂസ് ഒക്കെ എനിക്കിഷ്ടമാണ്, പക്ഷെ ഇതിന്റെ ഒരു കോൾഗേറ്റിന്റെ എന്തിന്റെയൊക്കെ ഒരു ഈ ബോട്ടിൽ തുറക്കുമ്പോഴത്തേക്ക് അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5 ഡേയ്സ് എടുത്തായിരുന്നേ, ഭയങ്കര റിസൾട്ട് കിട്ടി എനിക്ക്. എൻ്റെ നെയിൽസ് ഭയങ്കര, കാരണം ആ സമയത്ത് ഞാൻ ഈ സപ്ലിമെന്റ്സ് ഒന്നും എടുക്കുന്നില്ല, ഈ ഒമേഗ ഫാറ്റ് ഇതൊന്നും ഞാൻ എടുക്കുന്നില്ല. ജസ്റ്റ് ഇത് മാത്രം 5 ദിവസം എടുത്തു. എടുത്ത സമയത്ത് എൻ്റെ നെയിൽസ് നല്ല കട്ടിയായിട്ട് വളർന്ന്, എൻ്റെ മുടി നല്ല ഒരു റൂട്ട് പെട്ടെന്ന് വളർന്നു. അപ്പം ഞാൻ ഈ റൂട്ടൊക്കെ എന്ത് ഇങ്ങനെ പെട്ടെന്ന് വളരണം, എനിക്ക് കാരണം എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വയ്യ. റൂട്ട് വളർന്ന് നല്ല സ്ട്രോങ് ആയി, നല്ല ഷൈൻ തന്നു മുടിക്ക്. ഓവറോൾ കിടിലാസ്കി ആക്കി. സീരിയസ്ലി ഓവറോൾ ഉള്ള അൽ കിഡിലോസ്കി സാധനം. അങ്ങനെ ഇത് ഭയങ്കര കിടിലം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു, ഭയങ്കര വർത്തായിട്ട് തോന്നി. ആൻഡ് സ്കിൻ എനിക്ക് ഫീൽ ചെയ്യുന്ന വെച്ചാൽ ഒരു ഹൈഡ്രേഷൻ ഫേസിന് കുറച്ചുകൂടെ ഒരു, നമ്മൾ സിറം ഒന്നും ഇട്ടില്ലേലും ഒരു തിളക്കം, ഉള്ളിൽ നിന്നുള്ള തിളക്കവും നമ്മൾ പുറമേ തിളക്കം ഡിഫറെൻ്റ് ആണ്. അത് രണ്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഉള്ളിൽ നിന്നുള്ള തിളക്കം തന്നു ഈ സാധനം. സോ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 5 ഡേയ്സ് യൂസ് ചെയ്യുള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യാന്ന്, കാരണം ഇനിയിപ്പോൾ കല്യാണമൊക്കെ വരില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്ന് വിചാരിച്ച്. ആൻഡ് ഗൈസ്, എനിക്ക് പിന്നെ പറയാനുള്ള കാര്യം, ഈ ഒരു സപ്ലിമെന്റ്സ് ഞാൻ ജീവിതകാലം മുഴുവൻ എടുക്കുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു over a period of time എടുക്കുന്നില്ല. ഞാൻ ഇതെല്ലാം ഒരു മാസം എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഫിഷ് ഓയിൽ ഒരു മാസം എടുത്താൽ അടുത്ത ഒരു മാസം 1-2 മാസം ഞാൻ ഇത് എടുക്കാനേ പോകില്ല. മാക്സിമം ഫുഡിൽ നിന്ന് വല്ലതും കിട്ടട്ടെ എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ നാലാമത്തെ മാസം ഞാൻ എടുക്കുകയുള്ളൂ. അതായത് ഒരു പീരീഡ് ഓഫ് ടൈം വരെ ഞാൻ എടുക്കുകയുള്ളൂ സാധനം, അല്ലാതെ ഞാൻ എടുക്കത്തേ ഇല്ല. കാരണം അത് ഹെൽത്തി അല്ല. ഇപ്പം ഇതെടുത്താൽ ഇതിപ്പോൾ എന്താ നമ്മുടെ ജാനുവരി ലൈക്ക് എൻഡായി. അപ്പം ഞാൻ ഇനി ഇത് 1 ഫെബ്രുവരി മുതൽ തുടങ്ങും. അപ്പം ഫെബ്രുവരി ടു ഫെബ്രുവരി അവസാനം വരെ ഞാൻ ഇത് എടുക്കുകയുള്ളൂ. അപ്പം ഈ സമയത്ത് ഞാൻ ലൈക്ക് എന്തോന്നു വേറെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള വേറെ സപ്ലിമെന്റ്സോ വൈറ്റമിൻസോ ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഒന്നും ഞാൻ എടുക്കാൻ പോണില്ല. പിന്നെ ഈ കൊളാജൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ വൈറ്റമിൻ സി എടുക്കാൻ നോക്കുക കേട്ടോ. അതായത് ആ ഓറഞ്ച്, പേരയ്ക്ക, നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് എപ്പോഴും കിട്ടുന്ന സാധനമാണ് ഓറഞ്ചും പേരയ്ക്ക. അത് മാക്സിമം വൈറ്റമിൻ സി നമ്മളെ ബോഡി, അല്ലെങ്കിൽ ആനപ്പുളിഞ്ചി ഞാൻ ഗതി കിട്ടിയ സമയത്ത് കാരണം എനിക്കൊന്ന് കിട്ടുന്ന ഞാൻ ആനപ്പുളിഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല നമ്മൾ ഒന്നും വഴിയിൽ കിടക്കണം എന്ന് വിചാരിക്കണ്ട, നമ്മൾ ആവശ്യമുണ്ടാ നമ്മളത് വാങ്ങിച്ചെടുക്കുക. അല്ലെങ്കിൽ മറ്റേ നോ ഞാൻ ബ്ലൂബെറീസ് മാത്രമേ കഴിക്കൂ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ആവശ്യമുള്ള നമുക്കങ്ങ് എടുക്കണം. ഓക്കെ, അപ്പം ഇപ്പം ഇതെല്ലാം എനിക്ക് ആവശ്യമുള്ള സപ്ലൈസ്, എക്സ്ട്രാ ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്നും ആഡില്ല. അപ്പം ആവശ്യമുള്ളതൊക്കെയാണ്. ഓക്കെ, അപ്പം ഇനി ഞാൻ ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മാർച്ചിൽ സപ്ലിമെന്റ് എടുക്കുകയില്ല, പിന്നെ ഞാൻ ഏപ്രിലായിരിക്കും എടുക്കണത്. ഇല്ലെങ്കിൽ ഞാൻ ഡോക്ടറിനെ കണ്ടിട്ട് ഞാൻ മേ ബി മാർച്ച് ഏപ്രിൽ ഞാൻ എടുക്കും അങ്ങനെ. അല്ലെങ്കിൽ ഇപ്പം ഏപ്രിൽ ഞാൻ ചിലപ്പോൾ ഫുൾ എടുക്കും, അത് കഴിഞ്ഞിട്ട് മെയ്യിൽ ഞാൻ എടുക്കത്തേയില്ല, പിന്നെ ജൂൺ, അങ്ങനെ ഒന്നര ഇടയ്ക്ക് എനിക്ക് 2 മാസം ഇടവിട്ട്. സോ അങ്ങനെ എടുക്കുന്നത് ശ്രദ്ധിക്കുക.
സപ്ലിമെന്റ്സ് എന്ന് പറയുന്ന സാധനം നമ്മൾ ബോഡിക്ക് ഉള്ളിലോട്ട് കൊടുക്കണം. നമ്മൾ പുറമേ ഉള്ള സിറോ ക്രീമോ പോലെയല്ല, അത് നമ്മളെ ഹെൽത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു ഡോക്ടറിനെ കണ്ട് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് പറഞ്ഞ് വേണം ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് അല്ലെങ്കിൽ ഡോക്ടറിനെ കണ്ടിട്ട്, ഡോക്ടറെ ഞാൻ ഇങ്ങനെ കുറച്ച് എനിക്ക് ഇത്ര ഏജ് ആണ്, ഞാൻ ഇങ്ങനെ സപ്ലിമെന്റ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, സോ ഇന്ന ഇന്ന സപ്ലിമെന്റ്സ് ആണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഡോക്ടർ പറയും ഇന്ന ഇന്ന ടെസ്റ്റ് ഒക്കെ ചെയ്യൂ. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ആണ്, ഇപ്പൊ മെഗ്നീഷ്യം ഒക്കെ ഉള്ള ഒരാൾക്കാണെങ്കിൽ മെഗ്നീഷ്യത്തിന്റെ ഒരു ആവശ്യമില്ല, എന്തിനും ആവശ്യത്തിൽ കൂടുതലുണ്ട്. പിന്നെ ഓവർ ഡോസ് കൊടുക്കേണ്ട ഒന്നിന്റെ ആവശ്യമില്ല. അധികമായാൽ അമൃതവിഷമാണ്. ഇപ്പം ഗട്ടൊക്കെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്രോബയോട്ടിക് വാരി വെതറിയിരിക്കണ ഒരാൾക്കാണെങ്കിൽ ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ല. സോ അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം സ്കിന്നിന് കൊടുക്കാൻ നോക്കുക. ബോഡിക്കായാലും എല്ലാ ആവശ്യത്തിനും ഒന്നും കുറയാനും പാടില്ല, ഒന്നും അധികം കൂടാനും, ഒരു നോർമൽ ബോർഡർ ലൈനിൽ നിന്ന് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. സോ അപ്പൊ ഇത്രേ ഉള്ളൂ. എല്ലാ പ്രോഡക്റ്റും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾ ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങളിപ്പോൾ ഒരു കൊളാജനൊക്കെ തപ്പി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിത് വാങ്ങിച്ചോ, സീനില്ല. അതൊരു ലൈക്ക് ഡോക്ടറിനെ അങ്ങനെയൊന്നുമില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ആൻഡ് ഞാൻ എല്ലാം ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇതൊക്കെ ഞാൻ വേറെ കുറേ ബ്രാൻഡ്സ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫൈനലൈസ് ചെയ്ത് എനിക്ക് അത്ര അടിപൊളിയും തോന്നിയിട്ടുള്ള കുറച്ച് ബ്രാൻഡ്സ് ആണ് ഇതെല്ലാം. ഞാൻ എല്ലാം ഇവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.